പാകിസ്ഥാന് മറുപടി കൊടുത്ത രണ്ട് ധീര വനിതകൾ, Operation Sindoor ലോകത്തിന് വിവരിച്ചവർ. ആരാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും? ആരാണ് കേണൽ സോഫിയ ഖുറേഷി എന്ന് നോക്കാം. ഇന്ത്യൻ സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിൽ നിന്നുള്ള ഓഫീസറാണ് കേണൽ സോഫിയ ഖുറേഷി. 35 വയസ്സിനുള്ളിൽ ചരിത്രപരമായ പല നേട്ടങ്ങളും ഈ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ സ്വന്തമാക്കി കഴിഞ്ഞു. 2016 മാർച്ചിൽ അന്ന് ലഫ്റ്റനന്റ് കേണലായിരിക്കെ ഒരു ബഹുരാഷ്ട്ര സൈനിക അഭ്യാസത്തിൽ ഒരു സൈനിക സംഘത്തെ നയിക്കുന്ന ആദ്യ വനിതാ ഓഫീസർ എന്ന നേട്ടം കൊയ്തുകൊണ്ടാണ് സോഫിയ ഖുറേഷി ആദ്യ നാഴികക്കല്ല് പിന്നിട്ടത്. എക്സസൈസ് ഫോഴ്സ് 18 എന്ന ഈ അഭ്യാസം ഇന്ത്യ ഇതുവരെ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമാണ്. പൂനെയിൽ നടന്ന യുദ്ധാഭ്യാസത്തിൽ ആസിയാൻ അംഗരാജ്യങ്ങളും Japan, China, Russia, United States, ദക്ഷിണ കൊറിയ, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ തുടങ്ങിയ ആഗോള ശക്തികളും ഉൾപ്പെടെ 18 രാജ്യങ്ങളിൽ നിന്നുള്ള സൈനികർ പങ്കെടുത്തിരുന്നു. ഇവരിൽ ഏക വനിതാ ഓഫീസറും സോഫിയ ഖുറേഷിയായിരുന്നു. 40 അംഗ ഇന്ത്യൻ കണ്ടിജന്റിൽ കമാൻഡിംഗ് ഓഫീസർ എന്ന നിലയിൽ പീസ് കീപ്പിംഗ് ഓപ്പറേഷൻസുകളിലും ഹ്യൂമാനിറ്റേറിയൻ മൈൽ ആക്ഷൻസിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന നിർണായക പരിശീലന വിഭാഗങ്ങളിൽ കേണൽ സോഫിയ തന്റെ ടീമിനെ നയിച്ചു. 2006-ൽ കോങ്കോയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന പരിപാലന പ്രവർത്തനത്തിൽ സൈനിക നിരീക്ഷകയായി സേവനവും അനുഷ്ഠിച്ചു. 2010 മുതലാണ് PKOകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് ഇവർ. ഇനി ആരാണ് Wing Commander Vyomika Singh എന്ന് പരിശോധിക്കാം. ഇന്ത്യൻ വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ് Wing Commander Vyomika Singh. NCCയിലൂടെയാണ് അവർ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായത്. ഇന്ത്യൻ വ്യോമസേനയിൽ ഹെലികോപ്റ്റർ പൈലറ്റായി കമ്മീഷൻ ചെയ്യപ്പെട്ട വ്യോമിക സിംഗിന് 2019 ഡിസംബർ 18-ന് ഫ്ലൈയിംഗ് ബ്രാഞ്ചിൽ സ്ഥിരം കമ്മീഷൻ ലഭിച്ചു. 2500-ലധികം മണിക്കൂറുകൾ ഹെലികോപ്റ്റർ പറത്തിയിട്ടുള്ള വ്യോമിക സിംഗ് ജമ്മു കാശ്മീർ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവയുൾപ്പെടെ ഏറ്റവും ദുഷ്കരമായ ഭൂപ്രദേശങ്ങളിൽ ചേതക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകൾ പറത്തിയിട്ടുണ്ട്. 2020-ൽ അരുണാചൽ പ്രദേശിൽ ഉൾപ്പെടെ നിരവധി രക്ഷാപ്രവർത്തനങ്ങളും നടത്തിയിട്ടുണ്ട്. 2021-ൽ 21,650 അടി ഉയരമുള്ള മണിരംഗ് പർവ്വതത്തിലേക്കുള്ള പർവ്വതാരോഹണ പര്യവേക്ഷണത്തിലും പങ്കാളിയായി. പഹൽഗാമിൽ 26 പുരുഷന്മാരാണ് കൊല്ലപ്പെട്ടത്. ഭീകരാക്രമണത്തിൽ ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ട സ്ത്രീകൾക്കുള്ള ആദരവായിട്ടാണ് സൈനിക നടപടിക്ക് Operation Sindoor എന്ന പേര് നൽകിയത്. ഇന്ത്യൻ സ്ത്രീകൾ ശക്തരാണ് എന്ന സന്ദേശം നൽകുന്നതായിരുന്നു രണ്ട് ഉന്നത വനിതാ ഓഫീസർമാർ നയിച്ച വാർത്താ സമ്മേളനവും. പഹൽഗാം അടക്കമുള്ള ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങൾ കാണിക്കുന്ന ചെറു വീഡിയോയോടെയാണ് വാർത്താ സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വിശദീകരിക്കുകയും ചെയ്തു. ലഷ്കർ ഇ തൊയ്ബയുടെ TRF ആക്രമണത്തിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി അദ്ദേഹം പറഞ്ഞു. മിശ്രയ്ക്ക് ശേഷമാണ് കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തത്.
അജ്മൽ കസബ്, ഡേവിഡ് ഹെഡ്ലി തുടങ്ങിയ തീവ്രവാദികൾക്ക് പരിശീലനം ലഭിച്ച സ്ഥലങ്ങളിൽ 100-ലധികം തീവ്രവാദികൾ ഓപ്പറേഷൻ സിന്ദൂരിൽ കൊല്ലപ്പെട്ടുവെന്ന് കേണൽ ഖുറേഷി പറഞ്ഞു. നീതി നടപ്പിലാക്കുന്നതിനാണ് Operation Sindoor നടത്തിയതെന്നും അവർ വ്യക്തമാക്കി. തീവ്രവാദികളുടെ ക്യാമ്പുകൾ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്നും പാക് സൈനികരെ ലക്ഷ്യം വെച്ചില്ല എന്നും Wing Commander Vyomika Singh അഭിപ്രായപ്പെട്ടു. ആക്രമണത്തിൽ പാക് പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടില്ല എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് പാക് ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചതെന്നും കൃത്യമായി ആക്രമണം നടത്തിയതെന്നും വീഡിയോ ദൃശ്യങ്ങളിലൂടെയാണ് ഇരുവരും വിശദീകരിച്ചത്. ഇന്ന് അതിശക്തമായി ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ചപ്പോൾ ഈ രണ്ട് വനിതകളുടെ പേരും എടുത്തു പറയേണ്ടത് തന്നെയാണ്.